VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ സത്യഭാമ അങ്ങനെ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിഷ്ണു വരുന്നത്. അന്നേരം ആ വിഷ്ണു വന്നല്ലോ എന്ന് പറയുമ്പോൾ ഭാമ പറയുമ്പോൾ പൊന്നി അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. അന്നേരം നീ എവിടെ എഴുന്നേൽക്കുന്നു, അങ്ങോട്ട് ഇരിക്കുക എന്നിങ്ങനെ ഭാമ പറയുകയാണ്. തുടർന്ന് ഇരിക്കുക മോനെ, ഭക്ഷണം വിളമ്പാന്ന് പറയുമ്പോൾ ഇല്ല നിങ്ങൾ കഴിച്ചോ, എനിക്ക് വിശപ്പില്ല എന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, ഇന്ന് ഭാമയാണ് അടുക്കളയിൽ കയറി എല്ലാം ഉണ്ടാക്കിയത്, പൊന്നിയെ പോലും കയറ്റിയിട്ടില്ല, ഇന്നെല്ലാം സ്പെഷ്യലാണ്, ഇതേ കണ്ടില്ലേ, ഇവരോടൊപ്പം ഭക്ഷണം കഴിക്കണമെന്നും പറഞ്ഞ് ഇവരെയും പിടിച്ചിരുത്തിയിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ നീയും ഇരിക്കടാ മോനെ, വിശപ്പില്ലെങ്കിൽ നീ ഒരു പിടി പറ്റി കഴിച്ചേ മതിയാകുമെന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ നിർബന്ധിച്ച് ഭാമ ഇരുത്തുന്നുണ്ട്. പൊന്നി ഇരിക്കുകയാണ്. തുടർന്ന് എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പിയ ശേഷം സത്യഭാമ പറയുകയാണ്, ഇനി എല്ലാവർക്കും കൂടി ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇനിയിപ്പോൾ അത് സാധിക്കില്ലല്ലോ, അതുകൊണ്ടാണ് ഉള്ളവരെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചത്. ഒരു കാലത്ത് ഒരുപാട് പേർക്ക് ഭക്ഷണം കൊടുത്തിരുന്ന വീടാണിവിടെ. ഞാൻ പണ്ടാണെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അധികമിട്ട് ഉണ്ടാക്കുമായിരുന്നു, ഉച്ചയ്ക്ക് ആരെങ്കിലുമൊക്കെ കഴിക്കാൻ വരുമായിരുന്നു, ഭക്ഷണം വെറുതെ പാഴാക്കി കളയുന്നു എന്നും പറഞ്ഞ് രാഘവേട്ടൻ എന്നെ വഴക്ക് പറയായിരുന്നു. അത്താഴ പ്രശ്നക്കാരുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് വൈകുന്നേരം വരെ കതക് വരെ അടച്ചിരുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഭാമയുടെ ശബ്ദം അങ്ങോട്ട് ഇടറുകയാണ്. അന്നേരം വിഷ്ണുവിനും ബാക്കി എല്ലാവർക്കും സങ്കടം വരുന്നുണ്ട്. തുടർന്നും ഭാമ പറയുന്നുണ്ട്, ഒരിക്കലും ഒരു ഗർഭിണി കയറി വന്നു, 2 ദിവസമായത്രേ അരിയാഹാരം കഴിച്ചിട്ട്, അന്ന് ഭക്ഷണവും കൊടുത്ത് പ്രസവത്തിനുള്ള പൈസയും കൊടുത്തിട്ടാണ് ഞാൻ വിട്ടത് എന്നിങ്ങനെ പറയുമ്പോൾ ഭാമയുടെ ശബ്ദം അങ്ങ് ഇടറുകയാണ്, കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നാലും ഈ സത്യഭാമ കരയത്തൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എന്താ എല്ലാവരും കഴിക്കാത്തത്, ഇനിയിപ്പോൾ ഞാൻ നിങ്ങളോട് ഇരിക്കണോ എന്ന് പറഞ്ഞിട്ട് ഭാമയും കൂടി ഇരിക്കുകയാണ്. ഇരുന്നിട്ട് ഭാമയ്ക്ക് ഭക്ഷണം വിളമ്പിയിട്ട് ഭാമ അങ്ങോട്ട് വാരി കഴിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഭാമയുടെ ആ സങ്കടം നോക്കി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നാലും ഈ സത്യഭാമ എന്തായാലും കരയത്തില്ല, മരിച്ചാലും അതിനു വേണ്ടി ഞാൻ കരയത്തൊന്നുമില്ല, കരഞ്ഞാലും നമ്മുടെ പ്രശ്നങ്ങളൊന്നും തീരെയില്ലോ, ഇതിപ്പോൾ ഉള്ളതിപ്പോൾ എല്ലാവരും കൂടി അനുഭവിക്കുക എന്ന് പറഞ്ഞിട്ട് ഭാമ അങ്ങ് വാരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം വിഷ്ണു കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിള്ളയും പൊന്നിയൊക്കെ അതേപോലത്തെ അവസ്ഥയിലിരിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, ഭാമ ഇതുവരെ നീ എല്ലാ സുഖവും സന്തോഷവും ആഗ്രഹിച്ചതൊക്കെ നേടിയല്ലേ ജീവിച്ചത്, ഇനിയിപ്പോൾ കുറച്ചു കാലം ഇതൊന്നും ഇല്ലാതെയാണ് ജീവിക്കാൻ വിധിയെങ്കിൽ നമുക്കത് അങ്ങനെ അങ്ങ് ഏറ്റുവാങ്ങാം, അല്ലാതെ വിഷമിക്കുകയൊന്നും വേണ്ടാന്ന് ഭാമയുടെ കൈ തട്ടി ഇങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. തുടർന്ന് കഴിക്കടാ മോനെ കഴിക്കുക എന്നിങ്ങനെ വിഷ്ണുവിനോടും വിശപ്പില്ലെങ്കിലും കഴിക്കുക എന്ന് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ കണ്ണീരൊക്കെ തുടയ്ക്കുന്നുണ്ട്. അന്നേരം പിള്ളയും പൊന്നിയൊക്കെ കഴിക്കാൻ ഭാമയും രാഘവൻ നായരും ഒക്കെ പറയുകയാണ്. തുടർന്ന് അതേസമയം ഭാമയങ്ങ് വാരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആരുടെയും മുഖം ശ്രദ്ധിക്കുന്നില്ല, കരയൊക്കെ ചെയ്യുന്നുണ്ട്. സാരിത്തുമ്പ് കൊണ്ട് കണ്ണീരൊക്കെ തുടയ്ക്കുകയൊക്കെ ചെയ്യുകയാണ് സത്യഭാമ അവിടെ. അന്നേരം വിഷ്ണുവിൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞൊഴുകുകയാണ്. അന്നേരം അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, കഴിക്കടാ മോനെ എന്നിങ്ങനെ പിന്നെ ഭാമ പറയുന്നുണ്ട്. പിള്ളയോടും പൊന്നിയോടും ഒക്കെ പറയുകയാണ്. തുടർന്ന് അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പക്ഷെ കരഞ്ഞുകൊണ്ടാണ് അവർ 4 5 രാഘവൻ നായരും പിള്ളയും പൊന്നിയും വിഷ്ണുവും ഭാമയും ആ ഒരു രാത്രി അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്.
ഇതേ സമയം അവിടെ രോഹിതാണെങ്കിൽ സുസ്മിതയുടെ വീട്ടിലിരുന്ന് വീണ്ടും അങ്ങ് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം സുസ്മിത വന്നിട്ട് അതും തീർത്തോ, ഈ കണക്കിനാണെങ്കിൽ അടുത്ത അമാവാസി വരെയൊന്നും പോകേണ്ടി വരില്ല, ഈ കർക്കിടകത്തിന് തന്നെ നിനക്ക് ബലിയിടേണ്ടി വരും എന്ന് പറയുമ്പോൾ എനിക്ക് ആര് ബലിയിടാനാണ്, ഭാര്യയില്ല മക്കളില്ല, മറ്റുള്ളവരിടുന്ന ബലിച്ചോറ് കട്ട് തിന്നാനേ എനിക്ക് പറ്റുകയുള്ളൂ എന്നും പറഞ്ഞ് വീണ്ടും ഒഴിച്ചു കുടിച്ചുകൊണ്ടിരിക്കുകയാണ് രോഹിത്. അന്നേരം സുസ്മിത പറയുന്നുണ്ട്, നീ ഇങ്ങനെ നിരാശപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല, നിൻ്റെ ജീവിതത്തിലേക്ക് ആളും അർത്ഥവും ഒക്കെ വരണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുടിച്ച് ജീവിതം നശിപ്പിക്കുകയല്ല വേണ്ടത്, ആണുങ്ങളെപ്പോലെ ജീവിച്ച് കാണിക്കുകയാണ് വേണ്ടത്. ശ്യാമയുടെ മുന്നിൽ നിന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും, അവരിൽ ആരെങ്കിലും കെട്ടി നീ സുഖമായിട്ട് ജീവിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇങ്ങനെ പോയാൽ പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ട് മറ്റൊരു പെണ്ണിനെ ശ്യാമയുടെ സ്ഥാനത്തേക്ക് നിനക്ക് നോക്കട്ടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രോഹിത് അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. അന്നേരം രോഹിത് ചോദിക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ മകളോ, അവളെ എനിക്കങ്ങനെ തള്ളി കളയാനൊന്നും പറ്റില്ല, അവൾ ചിലപ്പോൾ എൻ്റെ ചോരയല്ലാതിരിക്കാം, പക്ഷെ ആദ്യമായിട്ട് എന്നെ അച്ഛാന്ന് വിളിച്ചത് അവൾ തന്നെയാണ്, ആ ഒരു സ്നേഹം എനിക്ക് അവളോടുണ്ട്, അവളെന്നെ തള്ളി പറയില്ല, എനിക്ക് അവളെ വേണം, കാണുക തന്നെ ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ സുസ്മിത പറയുകയാണ്, അവളെ നിനക്ക് വിഷ്ണു തിരിച്ചു തരുമെന്ന് വിട്ടു തരുമെന്ന് തോന്നുന്നുണ്ടോ? വിഷ്ണുവിന് സ്വന്തം മകളാണ് അവളെന്ന് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവരെന്തായാലും നിനക്ക് വിട്ടു തരില്ല. പപ്പിക്ക് കാര്യം അറിയാത്തത് കൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ലായിരിക്കാം, പക്ഷേ അങ്ങനെയൊന്നും നീ വിചാരിക്കുന്ന പോലെ നടക്കില്ല എന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് എൻ്റെ മോളെ കാണുക തന്നെ വേണം, അവളെ ഞാൻ വിട്ട് കളയില്ല, ഞാൻ പോവുകയാണ്, എനിക്കെൻ്റെ മോളെ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട് രോഹിത് അങ്ങ് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ സുസ്മിത പിടിച്ചങ്ങോട്ട് തള്ളുകയാണ് രോഹിത്തിനെ. രോഹിത് ആകെ ഒരു കാലൊക്കെ ആടി ആടിയാണ് നിൽക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ പോയാൽ നമ്മൾ വാക്കാലെ പറഞ്ഞുറപ്പിച്ച കുറേ കാര്യങ്ങളുണ്ട്, അപ്പോൾ നിന്നെ മുൻനിർത്തി ചെയ്യാനാണ് അത് ഉദ്ദേശിക്കുന്നത്, അപ്പോൾ നീ ഇങ്ങനെ പെരുമാറിയാൽ പറ്റില്ല എന്ന് പറയുമ്പോൾ, ആദ്യമേ കൊച്ചിനെ കാണാൻ നിന്നെ അനുവദിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ, വീട്ടിലേക്ക് കയറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ആ വീട്ടിലേക്ക് കയറ്റില്ലായിരിക്കാം, പക്ഷെ എനിക്ക് ദൂരെ നിന്ന് എൻ്റെ മോളെ കാണാമല്ലോ, അതിനാരും തടയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴാണ് സുസ്മിത ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അന്നേരവും ആകെ ലെവല് കെട്ടിങ്ങനെ രോഹിത് നിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് ഉപേന്ദ്രനെയും കൂട്ടിക്കൊണ്ട് ചന്ദ്രബോസ് സുസ്മിതയുടെ വീട്ടിലേക്ക് വരുന്നത്. അവരിങ്ങനെ അകത്തേക്ക് കയറുമ്പോൾ രോഹിത് അവിടെ സുസ്മിതയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ എൻ്റെ മോളെ കാണാൻ പോവുകയാണ്, എന്നെ തടയരുത് എന്നും പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഈ ചന്ദ്രബോസ് രോഹിത്തിനെ പിടിച്ചങ്ങോട്ട് തള്ളുകയാണ്, നീ എങ്ങോട്ടാണ് പോകുന്നതെന്നും പറഞ്ഞിട്ട്. അന്നേരം എന്നെ തടയണ്ട, എൻ്റെ മോളെ കാണാൻ പോവുകയാണെന്ന് പറയുമ്പോൾ നീ ഇവിടെ എങ്ങാനും കിടക്ക് എന്ന് പറയുമ്പോൾ നിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് പറയുന്നതെന്ന് ചന്ദ്രബോസ് പറയുന്നുണ്ട്. ആ രക്ഷ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുമെന്നും പറഞ്ഞ് രോഹിത് അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുമ്പോൾ ഉപേന്ദ്രനാകെ അങ്ങോട്ട് കലി കയറുന്നുണ്ട്. ഉപേന്ദ്രനാണെങ്കിൽ ഈ രോഹിത്തിൻ്റെ ഷർട്ടിന് പിടിച്ച് കഴുത്തിനങ്ങോട്ട് അമർത്തി ആ തൂണിലോട്ട് അങ്ങോട്ട് ചേർത്ത് നിർത്തുകയാണ്. ഇത്രയും കാര്യങ്ങൾ നിനക്ക് വേണ്ടി ചെയ്യാമെങ്കിൽ നിന്നെ മുൻനിർത്തി ബാക്കി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും ഞങ്ങൾക്കറിയാം, പക്ഷേ അതിനിടയാനാണ് ഭാവമെങ്കിൽ നിന്നെ ബാക്കി വെച്ചേക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് കഴുത്തിന് മുറുക്കി ഉപേന്ദ്രൻ സംസാരിക്കുമ്പോൾ വിട് വിട് എന്നും പറഞ്ഞിട്ട് പിന്നെ ചന്ദ്രബോസ് ആണെങ്കിൽ പിടിച്ചു മാറ്റുന്നുണ്ട്. അങ്ങനെ അന്നേരം ഉപേന്ദ്രൻ പുറത്ത് കസേരയിലേക്ക് പോയി ഇരിക്കുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, നീ അനാഥനാണ് അനാഥനാണെന്ന് കൂടെ കൂടെ പറയുമല്ലോ, അപ്പോൾ നിന്റെ രക്ഷയ്ക്കും വേണ്ടി കൂടി തന്നെയാണ് ഞങ്ങളിതൊക്കെ പറയുന്നത്. ആ സത്യഭാമയുടെ വീടുണ്ടല്ലോ, അത് നിനക്കങ്ങോട്ട് വന്നു ചേരും, അതിന്റെ താക്കോല് നിന്റെ കയ്യിൽ അങ്ങോട്ട് വച്ചു തരും, അതുവരെ നീ അങ്ങോട്ട് ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ ചന്ദ്രബോസിനെ പിടിച്ചു മാറ്റിയിട്ട് സുസ്മിത പറയുന്നുണ്ട്, സത്യഭാമ മഹാറാണിയെ പോലെ ഭരിച്ചിരുന്ന ആ ഒരു രാജകൊട്ടാരത്തിൽ പുതിയൊരു രാജാവ് വരാൻ പോവുകയാണ്. രാഘവൻ നായരിരുന്ന കസേരയിൽ പകരം മറ്റൊരാളിരിക്കും, അത് വേറെ ആരുമല്ല, നീയാണ് ആ രാജാവ്. അതുവരെ ശാലിനിയെ ഒന്ന് തളയ്ക്കുന്നത് വരെയും ശാലിനിക്കെതിരെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നത് വരെയും നീ ഇവിടെ അടങ്ങി നിന്നേ മതിയാവൂ, അതിന് നീ സഹകരിച്ചേ മതിയാവൂ എന്നിങ്ങനെയൊക്കെ പറയുമ്പോൾ ആ വീടൊക്കെ ഇങ്ങനെ രോഹിത് മനസ്സിലൂടെ ആലോചിക്കുന്നുണ്ട്. അന്നേരം എന്തോ ഒരു മനസ്സിലായ പോലെ സമ്മതിച്ച പോലെ രോഹിത് ആണെങ്കിൽ ആടി ആടി അങ്ങ് സുസ്മിതയുടെ റൂം വീടിന്റെ ഒരു മുറിയിലേക്ക് അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് സുസ്മിത പറയുകയാണ്, ഇവനെ നമുക്ക് എങ്ങനെയെങ്കിലും ഒതുക്കാം, പക്ഷേ ശാലിനി അവളെ നമുക്ക് മെരുക്കാനായിട്ട് പാടാണ്. ഒന്നുകിൽ അവളെ കളക്ടർ കസേരയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ കുറച്ച് കാലത്തേക്ക് അവൾ ആ കസേരയിൽ ഇരിക്കാനായിട്ട് പാടില്ല എന്ന് പറയുമ്പോൾ ഉപേന്ദ്രൻ പറയുന്നുണ്ട്, വിഷ്ണുവിനെ അങ്ങ് തട്ടിക്കളയുമെന്ന് പറഞ്ഞാൽ അവൾ വീഴുമോ എന്ന്. അന്നേരം തീയിൽ കുരുത്തതാണ് അവനും അവളും, അതിലൊന്നും അവൾ വീഴില്ല എന്ന് പറയുമ്പോൾ ചിറ്റപ്പൻ എന്ത് വേണമെങ്കിലും പ്ലാൻ ചെയ്തോ, ചിറ്റപ്പന്റെ കസേര തെറിക്കാതെ ഞാൻ നോക്കിയോളാം എന്ന് പറയുമ്പോൾ എങ്കിൽ അവൾക്കുള്ള പണി പിന്നെ അല്പം വളഞ്ഞ വഴിയാണ്, അതൊന്നും കാര്യമാക്കണ്ട, പോലീസ് ബുദ്ധിയിലുള്ളതാണ്. പിന്നെ കളക്ടർക്കുള്ള പണി അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു, ഇനി ശംഖുവിളി മുഴക്കേണ്ട താമസമേ ഉള്ളൂ, ഇനി അവൾ ഈ ഭൂമിയിൽ വേണ്ട എന്നിങ്ങനെ പറഞ്ഞ് ആ ഒരു രംഗം ഇങ്ങനെ ചന്ദ്രബോസ് മനസ്സിൽ കാണുന്ന ആ ഒരു നെഗറ്റീവ് ഫിലിം എന്ന പോലെ കാണിക്കുന്നുണ്ട്. ശാലിനിയെ കുറേ ഗുണ്ടകൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്നതും ആക്രമിക്കുന്നതുമായിട്ടുള്ളൊരു സീൻ ചന്ദ്രബോസ് മനസ്സിൽ കാണുന്നതായിട്ട് അതിൽ കാണിക്കുന്നുണ്ട്. തുടർന്ന് പിറ്റേന്ന് രാവിലെ ശാലിനിയാണെങ്കിൽ ഓഫീസിൽ പോകാനായിട്ട് റെഡിയായിട്ട് വരുമ്പോൾ സത്യയാണെങ്കിൽ അവിടെ ഇരുന്ന് ഹോംവർക്ക് ചെയ്യുന്നേ ഉള്ളൂ. അന്നേരം നിനക്കിതൊക്കെ നേരത്തെ ചെയ്ത് വെച്ചൂടെ, ഇപ്പോൾ സമയം താമസിച്ചു, നിന്നെ സ്കൂളിൽ വിട്ടിട്ടല്ലേ അമ്മയ്ക്ക് പോകേണ്ടതെന്ന് പറയുകയാണ്. അന്നേരം സത്യയാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഹോംവർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഇത് ഇന്നലെ പറഞ്ഞതല്ല, ഇന്ന് രാവിലെ ടീച്ചർ ഗ്രൂപ്പിലിട്ടതാണെന്ന്. അന്നേരം അങ്ങനെ ടീച്ചർമാരൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ എന്താ ചെയ്യുക എന്നും പറഞ്ഞ് ശാരദാമ്മയും ചോറ്റുപാത്രമൊക്കെ റെഡിയാക്കിക്കൊണ്ട് വരുന്നുണ്ട്. അന്നേരം നീ ഇങ്ങനെ കുട്ടിയിട്ട് കഷ്ടപ്പെടുത്തല്ലേ എന്ന് പറയുമ്പോൾ, ആഹാ അമ്മ ഇവളെ സപ്പോർട്ട് ചെയ്യുകയാണോ, ഇവളാണ് ടീച്ചർമാരെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത് എന്നിങ്ങനെ ശാലിനിയും പറയുന്നുണ്ട്. അന്നേരം സത്യം പറയുകയാണ്, ഒന്നുമില്ലെങ്കിലും മകളുടെ പഠിത്ത കാര്യത്തിന് വേണ്ടിയല്ലേ, അതിനിപ്പോൾ അമ്മയ്ക്ക് കുറച്ച് സമയം ചിലവാക്കിക്കൂടെ, അമ്മയെപ്പോലെ നല്ലൊരു ജോലി എനിക്കും കിട്ടണ്ടേ എന്നൊക്കെ പറയുമ്പോൾ കൊച്ചിന്റെ ബുദ്ധിമുട്ട് നീ കണ്ടില്ലേടി എന്നും പറഞ്ഞ് ശാരദാമ്മയും പറയുന്നുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചുമൊക്കെ സംസാരിക്കുകയാണ്. അമ്മ ഇവൾക്ക് സപ്പോർട്ട് ചെയ്യുകയാണോ, ഇത്രയും സമയം സംസാരിച്ചുകൊണ്ട് എന്നെ പിടിച്ചു നിർത്താനുള്ള അവളുടെ അടവാണ്, ഇതിപ്പോൾ പഠിത്ത കാര്യത്തിൽ കാണിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം സത്യം പറയുകയാണ്, അമ്മ അറിഞ്ഞില്ലേ ഞാനാണിപ്പോൾ ക്ലാസ്സിൽ ഫസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരമാണ് തുടർന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്, അമ്മ ഇന്ന് പിന്നെ ക്ഷേത്രത്തിൽ പോയിട്ട് വിഷ്ണുവേട്ടന്റെ പേരിലൊരു പിന്നെ അർച്ചന കഴിപ്പിക്കണമെന്നുള്ളത്. അന്നേരം ഇന്നത്തെ ദിവസത്തിന് എന്താ പ്രത്യേകത എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുമ്പോൾ വിഷ്ണുവേട്ടൻ ഇന്നാണ് ജോലിക്ക് ആദ്യമായിട്ട് പോകുന്നത്. അമ്മയ്ക്കറിയാമല്ലോ എനിക്കാണെങ്കിൽ തീരെ താല്പര്യമില്ല വിഷ്ണുവേട്ടൻ ജോലിക്ക് പോകുന്നത്. പിന്നെ വിഷ്ണുവേട്ടൻ പോവുകയല്ലേ, എനിക്ക് പോകാൻ പറ്റില്ല, അപ്പോൾ അമ്മ അത് പോയി ചെയ്യണേന്ന് പറയുമ്പോൾ സത്യം പറയുകയാണ്, ആ ഇപ്പോൾ എന്നെ കുറ്റം പറഞ്ഞിട്ട് അമ്മയും മോളും കൂടി നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണോ എന്ന്. എന്ന് സത്യ ഹോംവർക്കൊക്കെ ചെയ്ത് തീർന്നിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങുന്നുണ്ട്. അന്നേരം പറയുകയാണ് ഒന്ന് വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് സത്യ തിരിഞ്ഞ് നിന്നിട്ട്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടിട്ട് അന്നേരം ആ വരുന്നു എന്നിങ്ങനെ ശാലിനി പറയുകയാണ്. അന്നേരം വഴിപാടിൻ്റെ കാര്യം മറക്കല്ലേ എന്ന് ഒന്ന് രണ്ട് തവണ ശാലിനി പറയുന്നുണ്ട്. അന്നേരം ഇല്ല മോളെ ഞാനത് മറക്കില്ല എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയെ ഒന്നുകൂടി അത് പറഞ്ഞേൽപ്പിച്ചിട്ട് സത്യയും കൂട്ടി ശാലിനി ഇറങ്ങുന്നുണ്ട്. അന്നേരം ശാരദാമ്മയും പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഈ ജോലിയിലൂടെ എൻ്റെ മോൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർക്കണേന്ന്. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ അവിടെ സുബൈർക്കയുടെ അടുത്തെത്തുന്നുണ്ട്. അന്നേരം സുബൈർക്ക പറയുന്നുണ്ട്, ഈ ലോറിയെല്ലാം എൻ്റെ മക്കളെ പോലെയാണ്, മക്കളെ പണിയെടുപ്പിച്ച് ജീവിക്കുന്ന ഒരു ബാപ്പ അതുപോലെയാണ് ഞാൻ. അപ്പോൾ അതിലെൻ്റെ ഒരു മകനെ വിഷ്ണുവിനെ ഏൽപ്പിക്കുകയാണ്, പൊന്നു പോലെ നോക്കണം എന്ന് പറഞ്ഞിട്ട് ആ താക്കോലാണെങ്കിൽ വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ കമലിനും കൂടെയുണ്ട്. വിഷ്ണു ആണെങ്കിൽ അത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ തൊട്ട് കണ്ണിലൊക്കെ വെക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, സുബൈർക്കയുടെ മകനെ ഞാൻ എൻ്റെ മകനെ പോലെ നോക്കിക്കോളാം, ഒരു കുഴപ്പവും വരില്ല എന്ന് പറയുകയാണ്. അന്നേരം ഈ മുതലാളി പറയുന്നുണ്ട്, പിന്നെ പല ജോലിയും പല സ്ഥലത്തുനിന്നും സാധനങ്ങൾ എടുക്കേണ്ടി വരും, വീട്ടു സാധനങ്ങൾ വരെ എടുക്കേണ്ടി വരും. ഇന്നിപ്പോൾ പിന്നെ തടി എടുക്കുന്നതാണ്, അത് കഴിഞ്ഞിട്ട് അടുത്ത ഓട്ടം ഞാൻ വിളിച്ചു പറയാം, അപ്പോൾ ഓടുന്നതിനനുസരിച്ച് ശമ്പളത്തിൽ പൈസ കയറിക്കോളും എന്ന് പറയുമ്പോൾ എല്ലാം ശരി സമ്മതിക്കുകയാണ്. തുടർന്ന് എടുത്തോളാൻ പറയുമ്പോൾ ഓക്കെ, അപ്പോൾ പോവാൻ കമലാന്ന് ചോദിക്കുമ്പോൾ കയറാനായിട്ട് പറയുകയാണ്. അന്നേരം ഞാൻ എപ്പോഴേ കയറി എന്ന് പറഞ്ഞിട്ട് കമലിന് ആദ്യമേ പോയി വണ്ടിയിലങ്ങ് ലോറി കയറിയിരിക്കുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ വണ്ടിയുടെ അടുത്തേക്ക് ചെന്നിട്ട് വണ്ടി ഇങ്ങനെ മൊത്തത്തിലൊക്കെ നോക്കി ഒന്ന് തട്ടുകയൊക്കെ ചെയ്തിട്ട് അത് തൊട്ട് തൊഴുകയൊക്കെ ചെയ്തിട്ട് ഡ്രൈവർ സീറ്റിലേക്ക് വിഷ്ണു കയറുന്നുണ്ട്. എന്നിട്ട് ആ സ്റ്റിയറിംഗൊക്കെ തൊട്ട് തൊഴുതിട്ട് ചാവി ഓണാക്കുകയാണ്. പക്ഷേ ഈ സമയത്താണെങ്കിൽ ആ യൂണിയൻകാർ അങ്ങോട്ട് ഓടിക്കൊണ്ട് വരുന്നുണ്ട്. തങ്കച്ചനാണ് ആ യൂണിയൻ്റെ നേതാവ്. എന്നിട്ട് വന്നിട്ട് സുബൈർക്കാട് പറയുകയാണ്, നിങ്ങൾ എന്താണിത് കാണിക്കുന്നത്, ഇങ്ങനെ വണ്ടി എടുക്കാൻ വരട്ടെ, പോകാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അന്നേരം പിന്നെ സുബൈർക്ക പറയുന്നുണ്ട്, തങ്കച്ച ആ കൊച്ചിന് ആദ്യമായിട്ട് അതിൻ്റെ ആദ്യത്തെ ലോഡ് പോവുകയാണ്, നീ വഴക്കുണ്ടാക്കല്ലേ എന്ന് പറയുമ്പോൾ എങ്ങനെ ഉണ്ടാക്കാതിരിക്കും, ഇത് ഒരാൾ ജോലി ചെയ്തുകൊണ്ട് യൂണിയനിൽ ഒരാൾ അംഗമായിട്ടുള്ള ഒരാൾ ജോലി ചെയ്തുകൊണ്ടിരുന്നതല്ലേ, അപ്പോൾ അവനെ കളഞ്ഞിട്ട് അടുത്ത ആളെ എടുക്കുമ്പോൾ നമ്മൾ അറിയണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവനെ കളയാനായിട്ട് പറ്റില്ല, അവൻ രേഖാമൂലം എഴുതി തന്നിട്ടില്ലല്ലോ, അവൻ ജോലി ഉപേക്ഷിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അവനെ ഞാൻ കുറേ വട്ടം വിളിച്ചതാണ്, അവനൊരു മറുപടിയും തന്നില്ല എന്ന് പറയുമ്പോൾ പക്ഷേ അതിൽ യൂണിയനിൽ ഡ്രൈവറായിട്ടുള്ള വേറെ ആൾക്കാരുണ്ട്, അപ്പോൾ അവരെ എടുക്കാതെ ആ ഒഴിവ് നികത്താനായിട്ട് നിങ്ങൾക്ക് പറ്റില്ലല്ലോ, ആദ്യം ചർച്ച ചെയ്യേണ്ടത് എന്നോടാണ് എന്ന് പറഞ്ഞിട്ട് ഈ തങ്കച്ചനാണെങ്കിൽ സുബൈർക്കായിട്ട് വഴക്കിന് നിൽക്കുകയാണ്. അന്നേരം ഈ കമലിനാണെങ്കിൽ ഈ ലോറിയിൽ നിന്ന് ഇങ്ങനെ തലയിട്ട് വെളിയിലേക്ക് ഇറങ്ങി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. വിഷ്ണു ഇങ്ങനെ സ്റ്റിയറിങ്ങിൽ ഇങ്ങനെ കൈയൊക്കെ ഇട്ട് താളമടിച്ച് ഈ തങ്കച്ചനെ തന്നെ ശ്രദ്ധിച്ച് ഇരിക്കുകയാണ്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. പക്ഷേ ഈ തങ്കച്ചനാണെങ്കിൽ വിഷ്ണുവിനെ കാണുന്നില്ല, വിഷ്ണു ആണ് എന്നുള്ളതും അറിയുന്നില്ല. പക്ഷേ കമലൻ നല്ല ധൈര്യത്തിൽ തന്നെ നിൽക്കുകയാണ്, വിഷ്ണു അതേപോലെ നിൽക്കുകയാണ്. ഇത്രയുമേ എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ.
അപ്പോൾ ഇനി തങ്കച്ചൻ നേരിട്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് നോക്കുമ്പോഴായിരിക്കും വിഷ്ണുവിനാണ് എന്നുള്ളത് കാണുന്നത്. വിഷ്ണുവിനെ അറിയാമായിരിക്കും. അപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ടാവാനായിട്ട് സാധ്യതയില്ല. വിഷ്ണു ആശാനാണ് എന്നറിയുമ്പോൾ തങ്കച്ചൻ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയായിരിക്കും കഥ വരുന്നത്. അതൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank.